നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഡോക്ടർ സി.എ.ജയപ്രകാശ് ശ്രദ്ധാഞ്ജലി സഭ നടന്നു. സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകനും തിരുവനന്തപുരം I C I R കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം മുൻ പ്രിൻസിപ്പൽ സയന്റിസ്റ്റുമായിരുന്ന ഡോക്ടർ സി എ ജയപ്രകാശിയുടെ നിര്യാണത്തെ തുടർന്നാണ് ശ്രദ്ധാഞ്ജലി സഭ സംഘടിപ്പിച്ചത്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെയും സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ശ്രദ്ധാഞ്ജലി സഭ നടന്നത്. സംസ്കൃതി ഭവനിൽ നടന്ന ചടങ്ങിൽ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ അധ്യക്ഷനായി. I C I R director doctor G Suja, Bharatiya Vichara Kendram സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ സി വി ജയമണി, ദക്ഷിണ ഭാരത സംഘടനാ സെക്രട്ടറി ആർ അഫ്ഖ എന്നിവർ അനുസ്മരണം നടത്തി. സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനം കേരളയുടെ പ്രസിഡന്റ് ഡോക്ടർ കെ മുരളീധരൻ സ്വാഗതവും ഭാരതീയ വിചാരകേന്ദ്രം സ്ഥാനീയ സമിതി അധ്യക്ഷൻ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സഹായവുമായി സൗഹൃദ വാട്സപ്പ് കൂട്ടായ്മ വെള്ളാർ സമാഹരിച്ച തുക മുഖ്യമന്ത്രിക്ക് കൈമാറി. സൗഹൃദ വാട്സപ്പ് കൂട്ടായ്മ സമാഹരിച്ച എൺപത്തി രണ്ടായിരം രൂപയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഗ്രൂപ്പ് അഡ്മിൻ ഷിബുനാഥ് പാച്ചല്ലൂർ, അഭിലാഷ് വാഴമുട്ടം, എസ് രാധാകൃഷ്ണൻ, പത്മകുമാർ പാച്ചല്ലൂർ എന്നിവർ ചേർന്നാണ് ചെക്ക് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്.